എടോ ദേ നിന്റെ കാമുകൻ മെസ്സേജ് അയച്ചു തുടങ്ങി. കൂട്ടുകാരി പുഞ്ചിരിയോടെ പറഞ്ഞത് കേട്ട് തന്റെ ഫോൺ കയ്യിലേക്കെടുത്ത് വാട്സപ്പ് ഓപ്പണാക്കി ആര്യ. എടോ പ്ലീസ് ഒരു റിപ്ലൈ താ, എനിക്ക് നിന്നെ അത്രയ്ക്കിഷ്ടമാണ്, അതുകൊണ്ടാണിങ്ങനെ പിന്നാലെ നടക്കുന്നത്. തുടരെ തുടരെയുള്ള ആദർശിൻ്റെ ആ മെസ്സേജുകൾ വായിച്ച് അവളേറെ അസ്വസ്ഥയായി. ചേട്ടാ പ്ലീസ് എന്നെ വിട്ടേക്ക്, ഒരു കസ്റ്റമറായിട്ടാണ് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നത്. ആവശ്യം കഴിഞ്ഞ് സന്തോഷത്തോടെ കാശും തന്നു പോയി നിങ്ങൾ. ഇനി എപ്പോഴേലും ആഗ്രഹം തോന്നുന്നേൽ ചേട്ടന് വീണ്ടും വരാം. അതിനപ്പുറം ഇങ്ങനെ കിടന്ന് മെസ്സേജ് ഇടേണ്ട കാര്യമില്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടിയല്ല, മറിച്ച് കാശിന് വേണ്ടി ശരീരം വിൽക്കുന്ന പെണ്ണാണ്. അവളുടെ മറുപടി ആദർശിനും നിരാശയായിരുന്നു സമ്മാനിച്ചത്. ആര്യ, ഈ തൊഴിൽ ഇനി നീ ചെയ്യണ്ട. തന്നെ കൂടി പോറ്റാൻ ഞാനൊരുക്കമാണ്. അതിനുള്ള ശേഷി എനിക്കുണ്ട്. ഇതുവരെയുള്ള കാര്യങ്ങൾ വിട്ടേക്കൂ. ഇനിയുള്ള കാലം എൻ്റെ ഭാര്യയായി ജീവിക്കാൻ നിനക്ക് പൊന്നുപോലെ നോക്കിക്കൊള്ളാം ഞാൻ. വിട്ടുകൊടുക്കുവാൻ അവനും തയ്യാറായിരുന്നില്ല. അതോടെ ഏറെ അസ്വസ്ഥയായി ഫോൺ നിലത്തേക്ക് വെച്ചു ആര്യ. ഈ ചേട്ടൻ സീരിയസ് ആണോ അതോ തേപ്പ് പരിപാടിയാണോ? കൂട്ടുകാരിയുടെ കമന്റിന് മറുപടി കൊടുത്തില്ല ആര്യ. ഏറെ അസ്വസ്ഥയായിരുന്നു അവളപ്പോൾ. ആദർശ് ആര്യയെ ആദ്യമായി കാണുന്നത് ദുബായിലെ ഒരു പ്രൈവറ്റ് ഫ്ലാറ്റിൽ വെച്ചാണ്. കൃത്യമായി പറഞ്ഞാൽ ഒരു മലയാളി സ്ത്രീ നടത്തുന്ന വ്യഭിചാരശാലയിൽ വെച്ച്. നാട്ടിൽ നിന്നും ദുബായിലേക്കെത്തിയ നാൾ മുതൽ ഒരു സ്ത്രീ സുഖം അറിയണമെന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ടു നടന്ന അവനെ സുഹൃത്താണ് ആ ഫ്ലാറ്റിലെത്തിക്കുന്നത്. ഫോണിലൂടെ അവിടുത്തെ സ്ത്രീ കാട്ടിക്കൊടുത്ത സുന്ദരികളായ പെൺകുട്ടികളുടെ ഫോട്ടോകൾക്കിടയിൽ നിന്നും മനസ്സിലേറെ ഇഷ്ടപ്പെട്ടാണ് അവൻ ആര്യയെ തിരഞ്ഞെടുക്കുന്നതും. ജീവിതത്തിൽ ആദ്യമായി അന്നവൻ അവളിലൂടെ സെക്സ് എന്താണെന്നറിഞ്ഞു. എല്ലാം കഴിഞ്ഞ് പൂർണ്ണ സംതൃപ്തിയിൽ അങ്ങനെ കിടക്കവെയാണ് ആര്യ തൻ്റെ കഥ ആദർശിനോട് പറയുന്നത്. വീട്ടിലെ പ്രാരാബ്ദങ്ങൾ മൂലം ഹൗസ് മെയ്ഡ് ജോലിക്കായി പ്രവാസത്തിലേക്കെത്തിയ അവൾ വിസ നൽകിയ ഏജന്റിന്റെ ചതിയിൽപ്പെട്ട് ഭാവി എന്തെന്നറിയാതെ കുഴഞ്ഞപ്പോൾ ഒടുവിൽ ഗതിയില്ലാതെ തന്റെ ശരീരം വിൽക്കാൻ തീരുമാനിച്ച കഥ. ആ കഥ കേട്ടപ്പോൾ മുതൽ അവൾ ആദർശിന്റെ മനസ്സിൽ കുടിയേറി. ജീവിതത്തിൽ ആദ്യമായി അറിഞ്ഞ പെണ്ണായതുകൊണ്ട് തന്നെ അവളോടുള്ള അവന്റെ വികാരം കാമത്തെ മറികടന്ന് പ്രണയത്തിലേക്ക് വഴിമാറി. അന്നു മുതൽ ഫോണിലൂടെ തന്റെ പ്രണയം ആര്യയെ അറിയിക്കുകയാണ് അവൻ. എന്നാൽ സ്ഥിരമായി പലരുടെ അടുത്തുനിന്നും ഇത്തരം മോഹവാഗ്ദാനങ്ങൾ കേൾക്കുന്ന ആര്യയ്ക്ക് ഇതിനെയും ആ ഗണത്തിൽപ്പെടുത്തി കാണുവാനേ കഴിഞ്ഞുള്ളൂ. മാത്രമല്ല, കാശുണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഇത്തരം അനാവശ്യ സംഭാഷണങ്ങൾക്ക് അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ തൻ്റെ ആവശ്യം ആത്മാർത്ഥമായതിനാൽ തന്നെ പലവട്ടം കാശ് മുടക്കി ആദർശ് അവളുടെ മുന്നിലേക്കെത്തി. കസ്റ്റമറെ വെറുപ്പിക്കരുത് എന്ന നിർദ്ദേശമുള്ളതിനാൽ തന്നെ അവന് വഴങ്ങുന്നതിനൊപ്പം തന്നെ അവൻ പറയുന്നത് പലപ്പോഴും മൗനമായി കേട്ടിരുന്നു ആര്യ. അങ്ങനെ ഒരു ദിവസം കാശ് മുടക്കി വീണ്ടും ആര്യയെ കാണാനെത്തി ആദർശ്.
എന്നാൽ ഇത്തവണ അവൾക്ക് ശരിക്കും ദേഷ്യം വന്നിരുന്നു. ചേട്ടാ, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം? നിങ്ങൾ ഇവിടേക്ക് സുഖം തേടിയാണ് വരുന്നത്. അത് പരമാവധി നിങ്ങൾക്ക് ഞാൻ തരുന്നുമുണ്ട്. പക്ഷെ അതിനിടയിലുള്ള നിങ്ങളുടെ ഈ സംസാരം ഏറെ ബോറാകുന്നുണ്ട്. എനിക്ക് കൂടി സംതൃപ്തി തോന്നിയാൽ മാത്രമേ നിങ്ങളെ കൂടുതൽ സന്തോഷവാനാക്കാൻ എനിക്ക് കഴിയുകയുള്ളൂ. എന്നാൽ ഈ സംസാരം എൻ്റെ മൂഡ് കളയുകയാണ്. ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി അറിയാലോ. എന്നിട്ടും എന്നെപ്പോലൊരു പെണ്ണിൻ്റെ പിറകെ ഇങ്ങനെ പ്രേമം പറഞ്ഞ് നടക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? എന്തായാലും തുറന്നു പറയൂ. ഒരവസരത്തിൽ ബെഡിൽ നിന്നും ചാടി എഴുന്നേറ്റ് ആര്യ ചോദിക്കുമ്പോൾ പുഞ്ചിരിയോടെ തന്നെ പതിയെ എഴുന്നേറ്റു ആദർശ്. ശേഷം തൻ്റെ പേഴ്സ് കയ്യിലേക്കെടുത്തു അവൻ. അതിൽ നിന്നും കളർ പേപ്പറിൽ പൊതിഞ്ഞ ഒരു പൊതി നിവർത്തി. അതിനുള്ളിൽ ഒരു സ്വർണമാലയായിരുന്നു. ഒന്നും മനസ്സിലാകാതെ നോക്കി നിന്ന ആര്യയെ ബലമായി തന്നോട് ചേർത്ത് നിർത്തി ആ മാല അവളുടെ കഴുത്തിൽ ചാർത്തി കൊടുത്തു അവൻ. ചേ ചേട്ടാ, ഇതെന്താണ്? ബലമായി തന്നെ അവനിൽ നിന്നും കുതറി മാറിയ ആര്യ ഏറെ അന്താളിപ്പോടെ നോക്കി നിന്നു. എടോ, എനിക്ക് തോന്നുന്നു ഈ ലോകത്ത് തന്നെ ആദ്യമായിട്ടാകും രണ്ടുപേര് ഒരു വ്യഭിചാരശാലയിൽ വെച്ച് വിവാഹിതരാകുന്നത്, അതും പൂർണ്ണ നഗ്നരായി നിന്നുകൊണ്ട്. എൻ്റെ സ്നേഹം ആത്മാർത്ഥമാണോ? അതിനിയേലും താൻ മനസ്സിലാക്ക്. അവന്റെ വാക്കുകേട്ട് ആകെ നടുക്കത്തോടെ അങ്ങനെ നിന്നുപോയി ആര്യ. ചേട്ടാ, ഇതെന്തൊക്കെയാണ് ഈ പറയുന്നേ? നിങ്ങൾക്കെന്താ വട്ടാണോ? വിവാഹമോ അതോ എന്നെ? നിങ്ങളെപ്പോലെ കാശും നിലയും വിലയുള്ള ഒരാൾക്ക് വിവാഹം കഴിക്കാൻ പറ്റിയൊരു പെണ്ണല്ല ഞാൻ. ഇതിനോടകം നിങ്ങൾ ഉൾപ്പെടെ പതിനഞ്ചോളം പുരുഷന്മാർക്ക് മുന്നിൽ കിടന്നു കൊടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെയുള്ള എന്നോടാണോ നിങ്ങൾക്ക് പ്രണയം? വട്ട് പറയാതെ ഈ മാലയും കൊണ്ട് പോയേ ചേട്ടൻ. അത്രയും പറഞ്ഞുകൊണ്ട് ആര്യ മാല തന്റെ കഴുത്തിൽ നിന്നും ഊരാൻ തുനിഞ്ഞെങ്കിലും ബലമായി അവളെ തടഞ്ഞു ആദർശ്. എടോ, ഇതുവരെ എന്തെന്നെനിക്കറിയേണ്ട കാര്യമില്ല. പക്ഷെ ഇനി മുതൽ ഇനി മുതൽ നീ എൻ്റെ പെണ്ണായാൽ മതി. ഞാനല്ലാതെ മറ്റൊരു പുരുഷൻ ഇനി നിന്റെ ശരീരത്തിൽ തുടരുത്. അത്രമാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇനിയും താൻ നോ പറയരുത്. മറുപടിയില്ലാതെ ആദർശിനെ തന്നെ നോക്കി നിന്നുപോയി അവൾ. അത് കണ്ട് വീണ്ടും പുഞ്ചിരിച്ചു അവൻ. അടുത്തയാഴ്ച ഞാൻ നാട്ടിലേക്ക് പോകുന്നുണ്ട്. താനും എനിക്കൊപ്പം വരണം. അവിടെ വെച്ച് നമുക്ക് നിയമപരമായി ഒന്നാകണം. ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് മതി. അധികം ആരുമില്ലാത്ത അടുത്ത ബന്ധുക്കളുടെ മാത്രം സാന്നിധ്യത്തിൽ. പിന്നെ താനിവിടേക്ക് തിരികെ വരണ്ട. നാട്ടിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയായി എന്നും ഉണ്ടായാൽ മതി. എൻ്റെ അമ്മയ്ക്ക് ഒരു മകളായി. ഇത് സമ്മതിക്കണം പ്ലീസ്. ഒക്കെ കേട്ട് മറുപടിയൊന്നും പറയാൻ കഴിഞ്ഞില്ല ആര്യയ്ക്ക്. അവളുടെ മിഴികൾ അറിയാതെ തുളുമ്പി. ചേട്ടാ, ഞാൻ ഞാൻ എന്തു മറുപടിയാണ് പറയേണ്ടത്? എനിക്കറിയില്ല.
ഇത് ഇതൊന്നും വേണ്ട ചേട്ടാ, ഞാൻ നല്ലൊരു ജീവിതം അർഹിക്കുന്നില്ല. അവളുടെ വാക്കുകൾ കേട്ട് പതിയെ അവളുടെ മുഖം തൻ്റെ കൈക്കുമ്പിളിൽ കോരിയെടുത്തു ആദർശ്. താനിനി ഒന്നും പറയണ്ട, ഞാൻ പറയുന്നതനുസരിച്ചാൽ മതി. ഒക്കെയും നല്ലതിനാണ്, അത്രമാത്രം ചിന്തിക്ക്. ഇപ്പോ ഞാൻ പോകുക, പക്ഷേ ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. ഇനി ഈ ശരീരത്തിൽ വേറൊരാണിൻ്റെ കൈ പതിയരുത്. മറുപടിക്ക് കാക്കാതെ വേഗത്തിൽ തൻ്റെ വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞ് ആദർശ്. അപ്പോഴും സ്തബ്ധയായി നിൽക്കുകയായിരുന്നു ആര്യ. വേഗത്തിൽ റെഡിയായി തൻ്റെ പേഴ്സ് വീണ്ടും കയ്യിലേക്കെടുത്ത് അവൻ ശേഷം അതിൽ നിന്നും കുറച്ച് നോട്ടുകളെടുത്ത് ആര്യയുടെ കരങ്ങളിൽ ബലമായി പിടിപ്പിച്ചു. എല്ലാ തവണയും വന്നു പോകുമ്പോൾ തനിക്ക് ടിപ്പ് തരാറുണ്ട്. പക്ഷേ ഇത് അതല്ല. ഇനിയുള്ള ഒരാഴ്ച തനിക്ക് സുഖമായി കഴിയാനുള്ളത് ഇതിലുണ്ട്. അത് കഴിഞ്ഞ് നാട്ടിലേക്ക് ടിക്കറ്റ് ഞാനെടുത്തോളാം. പാസ്പോർട്ട് ഡീറ്റെയിൽസ് വാട്സപ്പ് ചെയ്യണം കേട്ടല്ലോ. ഒക്കെയും കേട്ട് ഒരു പ്രതിമ കണക്കെ അങ്ങനെ നിന്നു ആര്യ. അത് കണ്ട് പതിയെ അവളെ വലിച്ചടുപ്പിച്ച് തന്നോട് ചേർത്തു അവൻ. എന്താടോ ഒന്ന് ചിരിച്ചൂടെ ഇനിയേലും? ഇങ്ങനങ്ങ് നിൽക്കാനാണോ പ്ലാൻ? ദേ ഞാൻ ഡോറ് തുറക്കാൻ പോവാ, ആരേലും കണ്ടാൽ നാണക്കേടല്ലേ? അത് കേട്ട് പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനെ വാരിപ്പുണർന്നു ആര്യ. ചേട്ടാ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇഷ്ടപ്പെട്ട് ഒന്നുമല്ല ഈ തൊഴിലിലേക്കെത്തിയത്. ഇവിടെ വന്ന് പെട്ടുപോയതാ. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കാരണം തിരികെ നാട്ടിലേക്ക് പോകാനുള്ള സാഹചര്യമില്ലായിരുന്നു വീട്ടിൽ. പക്ഷെ ഇപ്പോ ഇപ്പോ എനിക്കിതെല്ലാം സ്വപ്നം പോലെ തോന്നുവാ. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു സൗഭാഗ്യം ഉണ്ടാകുമെന്ന് ഒരിക്കലും ചിന്തിച്ചിട്ടില്ല ഞാൻ. ആ വാക്കുകൾ കേട്ട് അവളുടെ നെറുകയിൽ പതിയെ തലോടി ആദർശ്. വിഷമിക്കേണ്ട, ഇനി ഞാനുണ്ട് നിനക്ക്. അത്രമാത്രമേ പറഞ്ഞുള്ളൂ അവൻ. ആര്യ അപ്പോഴും പൊട്ടിക്കരയുകയായിരുന്നു. കഷ്ടപ്പാടുകൾക്കിടയിൽ ഒരു നല്ല ജീവിതം അങ്ങനെ അവൾക്ക് മുന്നിൽ തെളിഞ്ഞു. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.